വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു വിചിത്രമായൊരു കേസാണ്, വളരെ വിചിത്രമാണ്. യൂട്യൂബിൽ കൂടി പരിചയപ്പെടുന്നത്, യൂട്യൂബ് നോക്കിയിട്ട് പ്രസവിക്കുന്നു, പിന്നെ ഗർഭം മറച്ചു വെക്കാൻ തുണി വയറ്റിൽ കെട്ടുന്നു. ഇതൊക്കെ വളരെ വിചിത്രമാണ്. 5 കൊല്ലത്തെ പരിചയമുണ്ട്, ഇവരൊന്നിച്ച് താമസിക്കുന്നു, 2 പ്രാവശ്യം ഗർഭിണിയാവുന്നു, 2 പ്രാവശ്യവും കൊല ചെയ്യപ്പെടുന്നു, ഈ കുട്ടിയെ കൊല ചെയ്യുന്നു, അവർ കല്യാണം കഴിക്കുന്നില്ല. വളരെ വിചിത്രമായ ഒരു കേസാണ്. അപ്പൊ ഈ വിചിത്രമായൊരു കേസ് പോലീസ് കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. കാരണം ഈ 2 മർഡർ നടന്നു വന്ന 2 സ്ഥലത്തും 2 വിവിധ സ്ഥലങ്ങളിലാണ്, 2 കാലഘട്ടങ്ങളിലാണ്. ഒന്ന് 21-ല് 2021-ല്, ഒന്ന് 2024-ല്. അപ്പൊ സ്വാഭാവികമായിട്ടും എവിഡൻസുകൾ ഈ കളക്ട് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. എവിഡൻസുകൾ കാരണം സംഭവം കഴിഞ്ഞ് ഒരുപാട് കാലം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനെ എക്സ്യൂം ചെയ്ത് പുറത്തെടുത്ത് അതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും പരിശോധിക്കണം. അത് സയന്റിഫിക്കായി അനലൈസ് ചെയ്യണം, ഫോറൻസിക് എവിഡൻസ് കളക്ട് ചെയ്യണം. അതും വളരെ സിസ്റ്റമാറ്റിക് തന്നെ ചെയ്യണം. കാരണം ഈ കുഴിച്ചിട്ട മൃതദേഹത്തിന് എല്ല് മാത്രം സൂക്ഷിക്കുക, ബാക്കി മൃതദേഹം അവിടെ തന്നെ അലിഞ്ഞു പോവുക. അപ്പൊ അതിൽ രണ്ടാമത് ആ കുഴി പരിശോധിച്ചിട്ട് അതിൽ വല്ല റെമിനൻസ് ബാക്കിയുണ്ടോ എന്ന് നോക്കണം. അത് മെഡിക്കൽ ലീഗൽ, അതായത് ഡോക്ടർമാർ ബന്ധപ്പെട്ട ഒരു ടീം നോക്കിയിട്ട് അത് എവിഡൻസുകൾ ഒക്കെ അനലൈസ് ചെയ്യണം. അതിനുശേഷമാണ് ഈ മരണപ്പെട്ട കുട്ടി, ഈ 2 കുട്ടികൾ മരിച്ചു എന്നും അവർ ഇവരുടെ തന്നെ കുട്ടികളാണെന്നും പ്രൂവ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. അതായത് ഇപ്പം ഇവര് തമ്മിലെ ഇവര് ഈ കാര്യങ്ങളൊക്കെ അവരുടെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചിരുന്നു, അത് പൊട്ടിച്ചെന്നും അത് എറിഞ്ഞ് പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകളുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഈ അനലൈസ് ചെയ്യണം. ഇതിപ്പം മൊബൈൽ ഫോണ് രണ്ടാമതെടുത്ത് അതിൽ ഇതൊക്കെ റീക്യാപ്ചർ ചെയ്യണം. അപ്പൊ ഇതിൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇതിലൊരു ലോജിക്കലായിട്ട് കൺക്ലൂഷൻ എത്താൻ പറ്റും, അതുപോലെ ഒരു ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവത്തിൽ ഈ കേസ് വിട്ടുപോകും. അപ്പം വളരെ വിചിത്രമായ ഒരു കേസിൽ പോലീസിന്റെ ആക്ടിവിറ്റിയും എല്ലാ സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാ കാര്യങ്ങളും എന്തൊക്കെ തെളിവുകൾ ശേഖരിക്കാൻ പറ്റും ആ തെളിവുകൾ കംപ്ലീറ്റ് ശേഖരിച്ച് അതിലുള്ള എല്ലാ വീഴ്ചകളും മറച്ചു വെച്ച് എന്തെങ്കിലും വീഴ്ചയുണ്ട് അതൊക്കെ കവർ ചെയ്തിട്ട് വേണം ഒരു ചാർജ് ഷീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് അവിടുത്തെ പോലീസ് തയ്യാറാവണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിച്ച് ഈ മെഡിക്കൽ എവിഡൻസുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കേസിൽ. അപ്പൊ മെഡിക്കൽ എവിഡൻസും കോർത്തിണക്കി അതുപോലെ തന്നെ വളരെ ഡിജിറ്റൽ എവിഡൻസും ബാക്കി തെളിവുകളൊക്കെ നോക്കിയതിന് ശേഷം അതൊക്കെ കോടതി മുമ്പാകെ എത്തിച്ചാൽ മാത്രമേ ഇതിലൊരു ഒരു ഒരു പണിഷ്മെന്റ് അവർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. അതിന് പോലീസ് തയ്യാറാണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിലവിലിപ്പോൾ ഈ രണ്ട് കൊലപാതകം എന്നുള്ള ഒരു കേസിലേക്കായിരിക്കുമോ ഇത് പോവുക? ഇപ്പൊ താങ്കൾ ഈ വാർത്തയൊക്കെ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. അപ്പോൾ ഇതിന്റെ ഒരു കണ്ട ഒരു അടിസ്ഥാനത്തിൽ ഇതിന്റെ ഒരു ശിക്ഷാവിധി അത് എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും
ഈ രണ്ട് പ്രതികളും ഇതിൽ ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു മൂന്നാമതൊരാൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ഇല്ല, അതും അന്വേഷിക്കേണ്ട വിഷയമാണ്. അപ്പൊ അതിൽ സ്വാഭാവികമായിട്ട് ചാൻസ് കുറവാണ്, നമുക്കറിയില്ല. കാരണം ഇവര് 5 വർഷം ഒന്നിച്ച് താമസിക്കുന്നു. അപ്പൊ ഇവരുടെ ബന്ധക്കാർ അറിയത്തില്ല. അങ്ങനെ ഈ ബന്ധക്കാർ ഇത് തമ്മിൽ ആക്ടിവിറ്റീസ് മനസ്സിലാക്കുന്നില്ലേ? അത് എത്ര കാലം ഗോപ്യമായിട്ട് വെക്കും? 2 പ്രാവശ്യം ഗർഭിണിയാവുന്നുണ്ട്. അപ്പൊ ഈ ഗർഭിണിയാവുന്നവര് വയറ്റത്തൊക്കെ ഈ തുണിയൊക്കെ കെട്ടി ഗർഭം മറച്ചു വെച്ചു എന്നാ പറയുന്നത്. കാരണം ഈ പ്രതി എന്ന് പറയുന്ന ഒരു ലേഡി ലാബ് ടെക്നീഷ്യൻ കോഴ്സൊക്കെ പാസ്സായ ആളെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വേറെ ആരുടെങ്കിലും വല്ല ഡിസ്കഷൻ നടന്നിരിക്കാം, അല്ലെങ്കിൽ അവരെ സഹായിച്ചിരിക്കാം. ഇതൊക്കെ ഇൻവെസ്റ്റിഗേഷനിൽ മനസ്സിലാവുള്ളൂ. അപ്പൊ പോലീസ് ആ ഭാഗം ഡീറ്റെയിൽ ആയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. എല്ലാ കാര്യങ്ങളും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊരു ഒരു ഡബിൾ മർഡറാണ്. അതായത് 2 ജീവനാണ് അവർ കൊന്നിരിക്കുന്നത്. അപ്പൊ 2 ജീവനിലെ രണ്ട് സമയമായിട്ടാണ്, രണ്ട് സമയത്തായിട്ട്, ഒന്ന് 2021 എന്ന് പറയുന്നു, ഒന്ന് 2024 പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് 2 മർഡർ നടന്നിരിക്കുകയാണ്. അപ്പൊ 2 മർഡറിലും കുറ്റക്കാർ, രണ്ടുപേരും കുറ്റക്കാരാണ്. ഇനി ഇവരെ സഹായിച്ച പലരോടും ആ ഭാഗം കൂടെ അന്വേഷണ വിധേയമാക്കി അത് അന്വേഷണം നടത്തി ആരെങ്കിലും സഹായിച്ചിട്ടില്ലെങ്കിൽ ഓക്കെ, ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ റോൾ എന്താണെന്നും അവരുടെ ആ റോള് ഇവരുടെ ഈ മർഡർ നടത്താൻ വേണ്ടി ഇവരെത്രത്തോളം സഹായിച്ചു എന്ന കാര്യമൊക്കെ നോക്കിയിട്ട് വേണം അവരെ കേസിൽ പ്രതിചേർക്കാൻ. അത് ഒരു ഡീറ്റെയിൽ ഇൻവെസ്റ്റിഗേഷനിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അത് പോലീസ് ചെയ്യേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.